നമസ്കാരം. താഴ്ന്ന ഭ്രമണപഥത്തിൽ ഭൂമിയെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നതും മനുഷ്യർക്ക് താമസിക്കാനാകുന്നതുമായ ബഹിരാകാശ ഗവേഷണശാലയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ നിലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. ബഹിരാകാശത്തിലെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ തന്നെയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ വിവിധ ഭാഗങ്ങൾ സംയോജിപ്പിച്ചത്. ഭൂഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്ന ഏറ്റവും വലിപ്പം കൂടിയ കൃത്രിമ വസ്തുവാണിത്. റഷ്യയുടെ പ്രോട്ടോൺ സോയൂസ് റോക്കറ്റുകളും അമേരിക്കയുടെ സ്പേസ് ഷട്ടിലുകളും ചേർന്നാണ് ഇതിന്റെ ഭാഗങ്ങൾ ബഹിരാകാശത്ത് എത്തിച്ചത്. ഭൂമിയിൽ നിന്നും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനാവുന്ന ഈ നിലയം മുന്നൂറ്റി മുപ്പത് കിലോമീറ്ററിനും നാനൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്ററിനും ഇടയിൽ ഉയരത്തിലായുള്ള ഭ്രമണപഥത്തിലാണ് സഞ്ചരിക്കുന്നത്. സെക്കൻഡിൽ ശരാശരി ഏഴ് പോയിൻറ്റ് ആറ് ആറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ആറ് ഒൻപത് മിനിറ്റ് കൊണ്ട് ഭൂമിയെ ഒരു തവണ ചുറ്റി വരുന്നു. ഒരു ദിവസം പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് നാല് തവണ ഭൂമിയെ ഇത് വലം വയ്ക്കുന്നുണ്ട്. അമേരിക്ക, റഷ്യ, ജപ്പാൻ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലെയും പിന്നെ പതിനൊന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലെയും ബഹിരാകാശ സംഘടനകളുടെ സംയുക്തമായ പദ്ധതിയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. അമേരിക്കയുടെ nasa യാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഈ നിലയം തകർക്കുമെന്നാണ് nasa പറയുന്നത്. എലോൺ മസ്കിൻ്റെ കമ്പനിയായ സ്പേസ് എക്സ് ആണ് ഇതിൻ്റെ കരാർ എടുത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം വീണ്ടും വാർത്തകളിൽ നിറയുന്നത് nasa യുടെ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ്. നിലയത്തിൽ അഞ്ച് വർഷമായുള്ള എയർ ലീക്കാണ് നിലയത്തിലെ ഏറ്റവും വലിയ സുരക്ഷാ ഭീഷണിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നിലയത്തിലെ റഷ്യൻ മൊഡ്യൂളിലെ ഒരു ടണലിൽ ഗുരുതര സുരക്ഷാ പ്രശ്നം നിലനിൽക്കുന്നതായി nasa യുടെ ഓഫീസ് ഓഫ് ഇൻസ്പെക്ടർ ജനറൽ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ റഷ്യൻ മൊഡ്യൂളായ സ്വെസ്നയിലാണ് എയർ ലീക്ക് ഉള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇവിടെ എയർ ലീക്ക് തുടങ്ങുന്നത്. രണ്ടായിരത്തി മുപ്പതിൽ പ്രവർത്തനം അവസാനിപ്പിക്കാൻ nasa ലക്ഷ്യമിടുന്ന നിലയം അത്രയും കാലം അതിജീവിക്കുമോ എന്ന ചോദ്യം ചോർച്ച ഉയർത്തിയിരുന്നു. എന്നാൽ നിലയത്തിലെ അംഗങ്ങൾക്കോ നിലയത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കോ ഉടൻ ഭീഷണി ചോർച്ചാ പ്രശ്നം സൃഷ്ടിക്കില്ല എന്നാണ് nasa ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. എങ്കിലും ഇതിനെക്കുറിച്ച് എല്ലാവരും ബോധവാന്മാരായിരിക്കണമെന്നും പ്രായമാകുന്ന അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷനെ സംരക്ഷിക്കാൻ ഏറെ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്നും nasa യിലെ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ചോർച്ചാ പ്രശ്നം പരിഹരിക്കാൻ nasa യും റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസും ശ്രമം തുടരും. ചോർച്ച പരിധിക്കപ്പുറം ആവുന്നതിന് മുൻപ് നിയന്ത്രിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് റഷ്യൻ സ്പേസ് ഏജൻസിയായ റോസ്കോസ്മോസ്. മൊഡ്യൂളിൽ എയർ ലീക്കുള്ളതായി റഷ്യ ഈ വർഷം ഫെബ്രുവരിയിൽ സ്ഥിരീകരിച്ചിരുന്നു. ബഹിരാകാശ നിലയത്തിലെ സഞ്ചാരികൾക്ക് ഇതൊരു സുരക്ഷാ പ്രശ്നമാകില്ല എന്ന് റഷ്യ അന്നേ വാദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ nasa റിപ്പോർട്ട് പറയുന്നത് നിലയത്തിലെ എയർ ലീക്ക് അതുവരെയുള്ള ഏറ്റവും ഉയർന്ന തോതിലെത്തിയെന്നാണ്.
ഇതിനുശേഷം അതേ മാസം നടത്തിയ ഒരു അറ്റകുറ്റപ്പണി എയർലീക്ക് ഏറെ കുറയ്ക്കാൻ സഹായകമായി. എയർലീക്ക് തുടർന്നാൽ പ്രശ്നബാധിതമായ ടണൽ nasa യും റോസ്കോസ്മോസും ചേർന്ന് അടയ്ക്കേണ്ടി വരും. ഇതോടെ നിലയത്തിലെ റഷ്യൻ മൊഡ്യൂളിലുള്ള ഒരു ഡോക്കിംഗ് പോർട്ട് ഉപയോഗശൂന്യമാകും. രണ്ടായിരത്തി മുപ്പത് വരെയാണ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തെ പ്രവർത്തിപ്പിക്കാൻ nasa ലക്ഷ്യമിടുന്നത്. ആവശ്യമായ അറ്റകുറ്റപ്പണി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഇടയ്ക്കിടെ നടത്താറുണ്ട്. അങ്ങനെയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഇത്രയും കാലം അതിജീവിച്ചതും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.